എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ തകർച്ചയാണ്. Asian Paints നല്ലപോലെ താഴ്ന്നിട്ടുണ്ട് ഇന്ന്. അപ്പോൾ നമുക്ക് ടെക്നിക്കൽ കണ്ടീഷൻസ് വെച്ചിട്ട് Asian Paints ഇപ്പോൾ ബൈ ചെയ്യണോ, സെല്ല് ചെയ്യണോ, അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യണോ, അല്ലെങ്കിൽ ഇത്രയും താഴ്ന്നു നിൽക്കുകയാണ്, എന്തായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനീതമായി നിങ്ങളോട് ആദ്യം പറയുകയാണ്. ഇത് അതിൻ്റെ ടെക്നിക്കൽ കണ്ടീഷൻ പരിശോധിക്കാനുള്ള ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. ഇന്നത്തെ ഓഹരി വിപണിയിൽ തകർന്നടിഞ്ഞത് Asian Paints ആണ്. അതായത് ഇന്ന് രാവിലെയുടെ ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ഷെയറുകൾ വൻ തിരിച്ചടി നേരിടേണ്ടി വന്നത്. അതിന് പ്രത്യേകമായിട്ടൊരു കാരണങ്ങളുണ്ട്. അതായത് ഈ ലാസ്റ്റ് ക്വാർട്ടറിൽ അതിൻ്റെ റിസൾട്ട് വളരെയധികം മോശമായിരുന്നു. അതായത് ഈ 2024 സെപ്റ്റംബറിൽ അതിൻ്റെ പ്രോഫിറ്റിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏകദേശം 42% ഇടിവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശനിയാഴ്ചയാണ് ഇതിൻ്റെ റിസൾട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അപ്പോൾ ഇന്ന് ഒരു ദിവസം മാർക്കറ്റ് ക്ലോസ് ആയിരുന്നു ഞായറാഴ്ച. തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ആയപ്പോൾ നേരെ താഴേക്ക് പോകുന്നത്. ഇന്ന് ഏകദേശം 9% അത് ഇടിഞ്ഞിട്ടുള്ളത്. ഏഷ്യൻ പെയിൻറ്റ്സിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഏകദേശം 2.45 ലക്ഷം കോടി വിപണി മൂല്യം ഉള്ള ഒരു വലിയ ലാർജ് ക്യാപ്പ് കമ്പനിയാണ് Asian Paints. എന്നാൽ നമ്മൾ 2020 മാർച്ചിന് ശേഷം രേഖപ്പെടുത്തിയ വലിയൊരു ഇടിവാണ് ഇന്ന് ഈ Asian Paints സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. കുറച്ച് നാളായിട്ട് Asian Paints സ്റ്റോക്കിൻ്റെ പ്രകടനത്തിൽ ആരും അത്ര തൃപ്തരല്ല. കാരണം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബർ 2024 സെപ്റ്റംബർ 24-ാം തീയതി ആ സമയത്താണ് Asian Paints നല്ലൊരു ഹൈ ക്രിയേറ്റ് ചെയ്തത്. ഏകദേശം 3400 രൂപ വരെ ആ സമയത്ത് പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഇപ്പോൾ ഏകദേശം 2700 അതിൻ്റെ അടുത്താണ് ഇപ്പോൾ ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്ക ബ്രോക്കേഴ്സും അതുകൊണ്ട് ഇതിൻ്റെ ടാർഗറ്റ് വെട്ടി ചുരുക്കിയിട്ടുണ്ട്. കമ്പനിയുടെ വരുമാനം കഴിഞ്ഞ വർഷം ഈ സെയിം ക്വാർട്ടർ, അതായത് സെപ്റ്റംബർ ക്വാർട്ടറിൽ ഏകദേശം 8478 കോടി ആയിരുന്നത് ഈ മിനിഞ്ഞാന്ന് വന്ന റിസൾട്ടിൽ ഈ ലാസ്റ്റ് ക്വാർട്ടറിൽ അത് 8027 കോടി രൂപയായിട്ട് കുറഞ്ഞു. വരുമാനം കുറഞ്ഞു. അത് ലാഭത്തിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട് വരുമാനം കുറഞ്ഞതുകൊണ്ട്. അതായത് ഇടിയാൻ പ്രത്യേകിച്ച് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേന്ന് വെച്ചാൽ ഉൽപ്പന്നത്തിന്റെ ഡിമാൻഡ്, ഏഷ്യൻ പെയിൻറ്റ്സിൽ പ്രത്യേകിച്ച് ഡിമാൻഡ് ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ഏകദേശം 3400 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഷെയറാണ് ഇപ്പോൾ അത് ഇത്ര റേറ്റിൽ കുറഞ്ഞു. അതുകൂടാതെ മെറ്റീരിയൽ, അതിൻ്റെ ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ അവർ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസിൻ്റെ വിലക്കയറ്റം, അതുകൂടാതെ ആഭ്യന്തര വിപണിയിലെ ഡെക്കറേഷൻ, കോട്ടിങ് എന്നീ ബിസിനസ്സിലെ ഇടിവ്, ഇതൊക്കെ കൂടി ചേർന്നതുകൊണ്ട് ഇതിൻ്റെ ലാഭത്തെ കാര്യമായി ബാധിച്ചത്. എന്നാൽ മാർച്ച് 31, എന്നാൽ നമ്മൾ ഏകദേശം ഇവർ റിസൾട്ട് വരുമ്പോൾ ആ സമയത്ത് ഏകദേശം ഒരു ഓഹരിക്ക് 4 രൂപ 25 പൈസ വെച്ചിട്ട് ഒരു ലാഭവിഹിതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ റെക്കോർഡ് തീയതി ഏകദേശം 2024 നവംബർ 19 ചൊവ്വാഴ്ചയാണ് റെക്കോർഡ് തീയതി. 2024 നവംബർ 28-ഓട് കൂടി ഈ ലാഭവിഹിതം അക്കൗണ്ട് ഓഹരി ഉടമകൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്കിനി ഇതിൻ്റെ ടെക്നിക്കൽ കണ്ടീഷൻസ് ഒന്ന് പരിശോധിക്കാം. എന്തായാലും ടെക്നിക്കൽ വെച്ചിട്ട് ഈ സമയത്ത് ടെക്നിക്കൽ കണ്ടീഷൻസ് ഒന്ന് നോക്കാം. എന്താണ് ടെക്നിക്കൽ ലെവൽസ് ഈ സമയത്ത്?
നമുക്ക് ഏഷ്യൻ പെയിൻറ്റിൽ ഫണ്ടമെൻ്റൽ ഡേറ്റയിലേക്ക് ആദ്യം പോവാം. നമുക്കിതിൽ ഈ ഇപ്പോൾ കാണാനായിട്ട് സാധിക്കും മാർക്കറ്റ് ക്യാപ്പ് ഏകദേശം 2,40,000 കോടിയാണ്. സ്റ്റോക്ക് പി 51 ഉണ്ട്, ROC 37-ഉം ROE 31-ഉം ഉണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ റിസൾട്ടിലേക്ക് പോയാലാണ് കാര്യങ്ങളെക്കുറിച്ച് കുറച്ചും കൂടി കാര്യങ്ങൾ അറിയുക. ആ റിസൾട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നോക്കിയാൽ 2023 സെപ്റ്റംബറിൽ 8,479 ആയിരുന്നു സെയിൽസ്, അതായത് വരുമാനം. ഈ 2024 ആയപ്പോഴേക്ക് കുറഞ്ഞത് 8,000. ആ കുറവ് ഇവിടെ പ്രോഫിറ്റിലും കാണാം. ഇവിടെ പ്രോഫിറ്റിൽ നോക്കി 1,232, ഇവിടെ വെറും 694. ഈ 694 എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ റേഞ്ചിൻ്റെ അടുത്ത് വരും. സെപ്റ്റംബർ 2021-ൻ്റെ അടുത്താണ് ഇത്രയും പ്രോഫിറ്റ്. ബാക്കിയൊക്കെ 1000-ന് മുകളിൽ പ്രോഫിറ്റും ഉണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ട് സ്റ്റോക്ക് ഇടിയാനായിട്ട് കാരണം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ്. ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കണ്ടോ, സെപ്റ്റംബറിലാണ് ഇത് 2024 സെപ്റ്റംബർ 16-ാം തീയതിയാണ് ഈ ഹൈ കട്ട് ചെയ്തത്, ഏകദേശം 3400. അവിടെ നിന്നാണ് സ്റ്റോക്ക് നേരെ ഫാളായി വന്നത്. കണ്ട, ഫാളായി വന്നു. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ വീണ്ടും ഒരു ഗ്യാപ്പ് ഡൗണോടുകൂടി ഫാളായി വന്നു. ഇപ്പോൾ നിൽക്കുന്നത് 2534. അപ്പോൾ ഇത് ഒരു ഇൻട്രാഡേ ചാർട്ട്. നമുക്ക് ഈ ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇവിടം തൊട്ട് ഇവിടം വരെ കാണുമ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാനായിട്ട് കഴിയുന്നില്ല നമുക്ക്. ഇവിടെ നിന്ന് കണ്ടോ ഇത്രയും താഴ്ന്നു എന്നുള്ളത് നമുക്കറിയാം. പ്ലസ് ആ താഴ്ചയിൽ വോളിയവും ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്കതൊരു ചാർട്ട് പാറ്റേൺ ഒന്ന് മാറ്റി പിടിച്ച് നോക്കാം. അതായത് വീക്കിലി ചാർട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് ഒരു weekly chart view. Weekly chart വ്യൂവിൽ നോക്കുമ്പോൾ നമുക്ക് കണ്ടോ ഭംഗിയുള്ള ചാർട്ട് ഉണ്ടാ. വീക്കിലി വന്നപ്പോൾ കണ്ട അതിൻ്റെ ഭംഗി വരുന്നുണ്ട്. കാരണം കൃത്യമായ ഒരു സപ്പോർട്ട് സോൺ ഉണ്ടായിരുന്നു, അത് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ് ഇവിടെ. അവിടെ അത് മാർക്ക് ചെയ്ത് നോക്കണ്ട. ഇതാണ് കൃത്യമായൊരു സപ്പോർട്ട് സോൺ. 2650 2600 റേഞ്ചിൽ കണ്ട ഇത് കൃത്യമായൊരു സപ്പോർട്ട് സോണായിരുന്നു. കാരണം ഇവിടെ കണ്ട, ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ഒരു വലിയ കാൻഡിൽ ടച്ച് ചെയ്തു, ഏകദേശം ഇവിടം വരെ വരാനായിട്ട് നോക്കി, ഇവിടെ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത പോലെയായി. അപ്പോൾ ആ സപ്പോർട്ട് മെയിൻ ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. കൃത്യമായ റേറ്റ് വിത്ത് വോളിയം ഉണ്ട്. നമ്മൾ അവിടെ നോക്കി നല്ല വോളിയം ഉണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഈ സ്റ്റോക്ക് എങ്ങോട്ട് പോകുമെന്ന് നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല. കാരണം സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നു, വിത്ത് നല്ല വോളിയമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് വന്നിട്ടുള്ളത്. അതായത് ഫണ്ടമെൻ്റലി ഇവിടെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ട്. ടെക്നിക്കലി നോക്കുമ്പോഴും ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ട് താഴെ വന്ന് നിൽക്കുകയാണ്. നമുക്കൊരു ബൈ എൻട്രിക്ക് പോസിബിൾ ആണോ എന്ന് ചോദിച്ചാൽ പോസിബിൾ അല്ല എന്ന് ഞാൻ ടെക്നിക്കൽ ലെവൽ വെച്ചിട്ട് പറയും. ഇനി അഥവാ ഇനിയും താഴുകയാണെങ്കിൽ, ഇത് താഴ്ചയ്ക്ക് നിലനിൽപ്പ് ഇല്ലെങ്കിൽ ഇനിയും താഴുകയാണെങ്കിൽ ഏകദേശം നമുക്ക് അടുത്ത ഒരു സപ്പോർട്ട് കിട്ടുന്നത് ഈ ലെവലാണ്. ഉണ്ടാ ഇവിടുത്തെ ഈ ലെവല് നമുക്ക് അതൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. കണ്ട ഈ ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2250, 2285 ഇതാണ് ഈ ലെവലിൻ്റെ ഒരു സോൺ. കണ്ടോ, ഇവിടെ നല്ലൊരു സപ്പോർട്ട് സോണായിട്ടുണ്ട്. അപ്പോൾ മേ ബി ഇനി ഇവിടെ നിന്ന് താഴേക്ക് ഇവിടം വരെ എത്തുമ്പോൾ ഇവിടെ ഒരു നല്ല സപ്പോർട്ട് സോൺ ഉള്ളതുകൊണ്ട് ഇവിടെ ചിലപ്പോൾ ഒരു ബൈ എൻട്രി വരാൻ സാധ്യതയുണ്ട്, നല്ലൊരു ഹ്യൂജ് ബൈ വരും. അപ്പോൾ ഒരു ബൗൺസ്, റബ്ബർ പന്ത് അടിക്കണ പോലെ ഒരു ബൗൺസ് ചെയ്യാനും സാധ്യതയുണ്ട്. കാരണം ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ബയേഴ്സ് വരുമ്പോൾ ഇവിടെ നിന്നൊരു റബ്ബർ പന്ത് അടിച്ച പോലെ ഒരു അപ്സൈഡ് മൊമെൻറ്റ് അപ്സൈഡിലേക്ക് കയറാനുള്ള സാധ്യതയും ഉണ്ട്. കറണ്ട് പൊസിഷനിൽ നമുക്ക് ഒന്നും ചെയ്യാനായിട്ടില്ല, മിണ്ടാതിരിക്കുകയേ നിവൃത്തിയുള്ളൂ. ഇനി കറണ്ട് പൊസിഷനിൽ നിന്ന് ഇനി ഇവിടെ നിന്ന് അപ്സൈഡ് പോയാലും ഏകദേശം ഈ ലെവൽ വരെ പോകാനായിട്ട് സാധ്യത. കാരണം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ട്. അങ്ങനെ ചില ലെവൽസ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കേട്ടോ, ഈ ലെവൽ അതായത് 2270 75 ലെവൽ ഇത് ഉണ്ടാ. പിന്നെ ഇവിടെ നിന്നൊരു ബയേഴ്സ് വരികയാണെങ്കിൽ ഇവിടെ വരെ ടച്ച് ചെയ്തിട്ട് വീണ്ടും താഴേക്ക് വരാൻ സാധ്യതയുള്ളത്. ഇനി ഇവിടെ നിന്ന് താഴുകയാണെങ്കിൽ ഈ ലെവലിൽ വരെ എത്തുമ്പോൾ ഒരു ബയേഴ്സ് വരും, കാരണം ഇവിടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇത്രയും ലെവൽസ് നമുക്ക് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി ഈ ലെവൽ താഴ്ന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് താഴേക്ക് പോകും. അപ്പോൾ എത്ര വരെ പോകുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഈ ലെവലെത്തിക്കഴിഞ്ഞാൽ അതായത് 2275 70 വരെ എത്തിയിട്ട് അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒന്നുകൂടി പറയാം, ഇനി സപ്പോസ് ഇവിടെ നിന്ന് ഇത് കയറി വരികയാണ്, അപ്പോൾ 2270 75 വരെ വന്നു ഈ റെസിസ്റ്റൻസ്. അപ്പോൾ ചിലപ്പോൾ അവിടെ വീണ്ടും കയറാനായിട്ടൊരു താമസം എടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു കൺസോളിഡേഷൻ ചെയ്തിട്ട് വീണ്ടും അപ്സൈഡ് ആണെങ്കിൽ അവിടെ നമുക്ക് നല്ലൊരു ബൈ ഓപ്പർച്യൂണിറ്റി കിട്ടും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ലെവലിൽ ഒരു SL create ചെയ്യേണ്ടി വരും. അങ്ങനെ വന്നാൽ മാത്രം. അതായത് ഇവിടെ നിന്ന് അപ്സൈഡ് വന്നു, ഇവിടെ നിന്ന് അപ്സൈഡ് വന്ന് ഇങ്ങനെ കയറി പോലെ ഇവിടെ ഒരു കൺസോളിഡേഷൻ നിന്നിട്ട് വീണ്ടും കയറുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്യുമ്പോൾ അവിടെ നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. ഈ ലെവലിൽ നമുക്ക് SL create ചെയ്യാം. അപ്പോൾ വീക്കിലി ചാർട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഒന്നും പ്രഡിക്റ്റബിൾ അല്ല ഇൻട്രാഡേ നോക്കുമ്പോഴും. കാരണം ഒരു തൃശങ്ക് സ്വർഗം എന്നൊക്കെ പറയില്ല, ആ ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫണ്ടമെൻ്റൽ ഇവിടെ ഒരു വീക്ക് ഒരു ന്യൂസ് വന്നു, ബാഡ് ന്യൂസ് വന്നു, ബ്രേക്ക് ഡൗൺ ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെ മേടിക്കുക? Not possible. അങ്ങനെ മേടിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഈ ലെവലെത്തുമ്പോൾ നമുക്ക് ഒരു ബൈ എൻട്രി പോസിബിളാണ്. ഈ ലെവൽ നമ്മൾ 2250, 2285 ലെവൽ, ഈ ലെവൽ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഏഷ്യൻ പെയിന്റ്സിനെ കുറിച്ച് ഇപ്പോൾ ടെക്നിക്കൽ വെച്ചിട്ട് ഉള്ള കാര്യങ്ങൾ. അവ കണ്ടും കൃത്യമായ രീതിയിൽ അനലൈസ് ചെയ്തിട്ട് കൃത്യമായ രീതിയിൽ പഠിച്ചിട്ട് ചെയ്യുക. ഇതൊരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണുക, ഒരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല. ഇത്രയും ലെവൽസാണ് ഏഷ്യൻ പെയിന്റ്സിൽ വീക്കിലി ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതകൾ. ഇനി നമുക്ക് ഇതിന് മന്ത്ലി ക്യാൻഡിലിങ്ങോട് ഒന്ന് പോയി നോക്കിയാൽ അവിടെ നമുക്ക് ചില സീക്രട്ടായിട്ട് ചില കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നോക്കാം, മന്ത്ലി നമുക്കൊന്നും കൂടി നോക്കാം. അപ്പോൾ ഇത് നമുക്ക് മന്ത്ലി ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതായത് 3400-ൽ കൃത്യമായ റെസിസ്റ്റൻസ് ഉണ്ട്. ആ റെസിസ്റ്റൻസ് കഴിയാതെ ഈ സ്റ്റോക്കിന് മുകളിലേക്ക് ഇനി ദീർഘനാളത്തേക്ക് ഹോൾഡ് ചെയ്യുന്നവർക്ക് ഇതിന് മുകളിൽ ക്ലോസ് ചെയ്യാതെ ഇനിയൊരു അപ്സൈഡ് പ്രതീക്ഷിക്കേണ്ടതില്ല. എത്രയോ ടൈം അത് ടച്ച് ചെയ്തു നമുക്ക് മനസ്സിലാക്കണ്ട. വലിയ വലിയ ക്യാൻഡിൽസ് വന്നു, ഒരു മേജർ റെസിസ്റ്റൻസ് ആണത്. അപ്പോൾ ഇത്രയുമാണ് ഏഷ്യൻ പെയിന്റ്സിനെ കുറിച്ച് പറയാനുള്ള കാര്യം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.